ആ അത്രയും വർഷം പുറകിൽ ജനിക്കുന്നതിന് പകരം ഇപ്പോൾ ജനിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
അപ്പോഴത്തെ വോയിസ് എന്ന് പറയണത് അത് നല്ല മൈക്ക് വോയിസ് ഉള്ള ഒരു ശബ്ദം എനിക്കുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വയസ്സ് ഇത്ര ആയില്ലേ, അപ്പം എനിക്ക് എൻ്റെ ശബ്ദം എനിക്കിപ്പം ഇഷ്ടമല്ല. ആ പഴയ കാലത്തെ ശബ്ദം നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ നമുക്ക് അത്ര അത് ബോധിക്കുന്നില്ല.
ബോധിക്കുന്നില്ല. അപ്പൊ ഈ പാട്ടൊക്കെ പാടുന്ന ഒരാളാവുമ്പോ ഡെഫിനറ്റ്ലി പഴയ കാലത്ത് കുറെ ഫാൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പൊ പ്രണയാഭ്യർത്ഥനകൾ, ലവ് ലെറ്റേഴ്സ് അതൊക്കെ കിട്ടിയിട്ടുണ്ടാവൂലേ?
അയ്യോ, നമുക്ക് ഇല്ല ഇല്ല, പേടിയാണ് നമുക്ക്.
ഓ, പേടിയില്ലായിരുന്നെങ്കിൽ
അമ്മ നല്ല വിദ്യാഭ്യാസം ഉള്ളതായിരുന്നു. അപ്പം അമ്മ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പാടാൻ തന്നെ അനുവദിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ലവ് ലെറ്റർ കൊടുക്കുന്നത്?
അല്ല, എന്നാലും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ അവിടെ പോയി ഇരിക്കുമ്പോ ആ ഡെയ്സി പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരും എന്ന് പറഞ്ഞ അവിടെ വന്നിരിക്കുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. കാര്യം അമ്മ ഇപ്പോഴേ സുന്ദരിയാണ്.
ഉണ്ടാകും. ഞാനും ദർശൻ രാമനും ഒരുമിച്ച് പാടിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചതാണ്, ബിച്ചു തിരുമലയുടെ അനിയൻ. അപ്പോഴേ എനിക്ക് ഗാനമേളയൊക്കെ തരുമ്പോൾ ഹിന്ദി പാട്ടൊക്കെ ഞാൻ പാടും. അപ്പം എൻ്റെ അടുത്ത് പറയും, ഡെയ്സി ഇയാളുടെ ശബ്ദം നല്ല വോയിസാണ്, ഹിന്ദി പാട്ടിന് പറ്റിയതാണെന്ന് പറയും. അത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പിന്നെ നജീമിൻ്റെ ഫാദറുണ്ട്, അവരുമായിട്ടൊക്കെ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ എനിക്ക് പ്രേമമുണ്ടായിരുന്നു ഇന്ന് എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
അതെന്ത് പറ്റി? പ്രേമം ഉണ്ടാങ്കിരിക്കും.
അപ്പോഴേ നമ്മളെ ജീവിതത്തിന് കട്ട് വീഴൂലേ,
അതെങ്ങനെയാ പറയണേ പ്രേം?
അങ്ങനെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ആ,
നമ്മളെ നാട് തന്നെ എനിക്ക് കൊല്ലത്ത് ഞാൻ പോകുമ്പോഴേ 1974 കൊല്ലത്ത് പോവുകയാണ് ഞാൻ പാട്ടിന് വേണ്ടി. എന്നെ പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല വയസ്സായിട്ടാണ് അന്ന് കടപ്പാക്കട ജ്യോതി തിയേറ്റേഴ്സ് എന്ന് പറയും, കുമരകം രാജപ്പനൊക്കെയാണ് അവിടുത്തെ അപ്പോൾ അങ്ങനെ ശബ്ദം കൊള്ളത് ആയതുകൊണ്ട് എന്നെ അവിടെ കൂട്ടി. അവിടെ പോയിട്ട് എൻ്റെ വീട്ടിൽ വരുമ്പോഴേ എനിക്ക് കണ്ണുനീരാണ്. കാരണം എനിക്കവർ വേറൊരു പേരിട്ടിട്ടുണ്ട്, ആ പേരെനിക്കിവിടെ പറയാൻ പറ്റില്ല. ഞാൻ കൊല്ലത്ത് പോയിട്ട് വരുമ്പോൾ അവർക്കറിയില്ലല്ലോ കൊല്ലത്ത് എന്തിനാണ്. ഞാൻ കൊല്ലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീസൺ പ്രോഗ്രാമാണ്, എത്രയോങ്കിലും സ്ഥലങ്ങളൊക്കെ പോകാമല്ലോ. അപ്പം ആ സന്തോഷം അനുഭവിച്ചിട്ട് ഇവിടെ വരുമ്പോൾ എന്നെ അടിക്കൂലെന്ന് മാത്രം, അത്രയ്ക്ക് നികൃഷ്ടമായിട്ടാണ് എൻ്റെ നാട്ടുകാരെന്നെ നോക്കണത്.
ഈ പ്രോഗ്രാമിന് പോയതിന്റെ പേരിൽ
അത്രയ്ക്ക് നികൃഷ്ടമാണ് സംഗീതമായിരുന്നാലും നാടകമായിരുന്നാലും.
ആ ഒരു കാലത്ത്,
നമ്മൾ അങ്ങനെ ഇറങ്ങണ കാലത്ത് നാടകത്തിന് ഞാൻ പോകുമായിരുന്നു, പേടിച്ച് പേടിച്ച് പോയിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം ആരുമായിട്ടും ഒന്നിനും, സംഗീതമാണ് എൻ്റെ ഫ്രണ്ട്.
അതായത് ഒറ്റപ്പെടുത്തുന്ന പോലത്തെ ഒരു,
എനിക്ക് സംഗീതമായിട്ടുള്ള ബന്ധമാണ് എനിക്ക് ഏറ്റവും, എപ്പോഴും എനിക്ക് സംഗീതം എൻ്റെ ബോയ് ഫ്രണ്ടാണ്. അങ്ങനെ പോയതുകൊണ്ടാണ് എനിക്കിപ്പോഴും.
അയ്യോ, ഈ ഒരു വാക്ക് എനിക്ക് ശരിക്കും എനിക്ക് എടുത്തൊന്ന് പറയണമെന്നുണ്ട്. കാരണം ഇതൊരു പേഴ്സണൽ കാര്യമാണ്. എങ്കിലും ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ വഴിമുട്ടി നിന്നൊരു സമയമുണ്ട്, എൻ്റെ ലൈഫ് ഇങ്ങനെ തകർന്നു വന്നൊരു സമയം. അപ്പം എനിക്ക് കിട്ടിയൊരു ഉപദേശമാണ്, ഒരു സംഗീതജ്ഞയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവെന്ന് പറയുന്നത് സംഗീതമായിരിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ശരിക്കും നമുക്കുള്ള വരുമാനം തരുന്നത് സംഗീതമാണ്, സന്തോഷം തരുന്ന സംഗീതമാണ്, ഇടയ്ക്കൊന്ന് കരയിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും സന്തോഷിപ്പിക്കുന്നത്. അപ്പം അമ്മയുടെ ഈ വാക്കുകൾ എനിക്ക് തോന്നുന്നത് ഒരുപാട് സംഗീതകർക്ക് ഒരു ഭയങ്കര പ്രചോദനം കൊള്ളുന്ന ഒരു വാക്കാണ്.